അതായത് ചരിത്രത്തിൽ ഈ സ്വഭാവത്തിലുള്ള നേതാക്കന്മാരൊക്കെ വേറെയും ഉണ്ടായിട്ടുണ്ടാവാം, നമുക്കറിയില്ല. പക്ഷേ ഈ കാലത്ത് ഇങ്ങനൊരു നേതാവില്ല. ഈ കാലത്ത് ഇങ്ങനെ ഒരു നേതാവ് ഉണ്ടാവാനും പാടില്ല. മാത്രമല്ല, ഈ കാലമായതുകൊണ്ട്, ഞാൻ എൻ്റെ ഒരു തോന്നലാണ്, ഈ കാലമായതുകൊണ്ടാവാം അതിജീവിതകൾ ഈ ഒരു ഈ ഒരു തരത്തിൽ മുന്നോട്ട് വന്നതും. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ പെരുമാറുന്ന നേതാക്കളുണ്ടായാൽ, ഇങ്ങനെ പെരുമാറുന്ന വ്യക്തികളുണ്ടായാൽ സ്വാഭാവികമായും ഈ മട്ടിൽ തന്നെ ആളുകൾ പ്രതികരിച്ച് തുടങ്ങും എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഇവരൊക്കെ പോകുന്നത് നല്ലതാണ്. കാരണം ഈ വ്യക്തിബന്ധങ്ങൾ എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞ് ഇതിനെ അങ്ങനെ ഈ കാട്ടാവുന്ന ഒരു സാഹചര്യമായിരുന്നില്ല ഈ വിഷയത്തിലുണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമൊന്നുമില്ല. അത്തരം കേസുകളൊക്കെ ഉണ്ടാവാറുണ്ട്, നമുക്കാർക്കും അറിയാത്തതല്ല. അത്തരം വെളിപ്പെടുത്തലുകൾ ഉണ്ടാവാറുണ്ട്, പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ അല്ല, അതിനോട് സമീകരിക്കാവുന്നതല്ല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം. ഇപ്പോൾ congress ഒരു സംഘടന എന്ന നിലയ്ക്ക് പ്രതിരോധിക്കാൻ പല ആളുകളെയും മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. മറ്റു പല നേതാക്കന്മാർക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതൊക്കെ അവർ ചെയ്യട്ടെ, കാരണം അതൊക്കെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വയ്ക്കാം, പൊതുസമൂഹം അത് ചെയ്യാ ചർച്ച ചെയ്യട്ടെ എന്ന് തീരുമാനിക്കാം. പക്ഷേ അതൊന്നുമായി താരതമ്യം ചെയ്യാവുന്ന വിഷയമല്ല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇതിങ്ങനെ പറയാൻ കാരണം, ഈ കാര്യത്തിൽ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ചതെന്ന് ചോദിച്ചാൽ, ചില മാധ്യമങ്ങളൊക്കെ അഴകുഴമ്പൻ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവും. പക്ഷേ പൊതുവെ മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായി വളരെ ശക്തമായ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? അത് പൊതുസമൂഹവും അറിയേണ്ട കാര്യമുണ്ട്. കാരണം അത്രയധികം മാധ്യമ പ്രവർത്തകർക്ക് ഇയാൾ തോന്നിയാസം മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അതാണ്.
അത്രയധികം മാധ്യമ പ്രവർത്തകർക്ക് തോന്നിയാസം മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് അയാളത് ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നതാണ് എന്നുള്ള വ്യക്തമായ ബോധ്യം അതുകൊണ്ട് മാധ്യമ പ്രവർത്തകർക്കുണ്ട്, ബിസിനസ്സുകാർക്ക് അയച്ചിട്ടുണ്ട്, വിദ്യാർത്ഥികൾക്ക് അയച്ചിട്ടുണ്ട്. ഈ വിവരങ്ങളെല്ലാം മാധ്യമപ്രവർത്തകർക്ക് ബഹുഭൂരിപക്ഷത്തിനും അറിയുകയും ചെയ്യാം. ഇത് മെസ്സേജ് അയച്ചു എന്നുള്ളത് ഒരു വലിയ കുറ്റകൃത്യമായി അല്ല പറയുന്നത്. പക്ഷേ അയാളുടെ ലക്ഷ്യം ഇതായിരുന്നു, അയാളുടെ ചൂണ്ട ഇതാണ്. അതായത് ഈ നിലയ്ക്ക് ഉൾപ്പെടുന്ന ആളുകൾ അതിജീവിതകൾ ആരാണെന്നുള്ളത് ഏതാണ്ട് മാധ്യമപ്രവർത്തകർക്ക് നേരിട്ട് വ്യക്തമായി അറിയാവുന്നതാണ്. പക്ഷേ മാധ്യമപ്രവർത്തകർ പാലിച്ച ഒരു കാര്യം, പരമാവധി അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ആരുടെയും വിവരങ്ങൾ പുറത്തുവിടാതിരിക്കാനും ഒക്കെയുള്ള ഒരു കരുതൽ മാധ്യമങ്ങളും സ്വീകരിച്ചു. കാരണം മാധ്യമങ്ങൾ ഈ ചീത്ത ചെയ്യുമ്പം, തെറ്റ് ചെയ്യുമ്പോൾ, തോന്നിവാസം കാണിക്കുമ്പോൾ നല്ല വിമർശനം നേരിടുന്നവരാണല്ലോ. അപ്പം ചില കാര്യങ്ങൾ തരക്കേടില്ലാതെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മൾ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ അങ്ങനെ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നിലപാട് ആദ്യന്തം സ്വീകരിച്ചു. വളരെ അപൂർവം ചില മാധ്യമങ്ങൾ ഒഴിച്ചാൽ, ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ ഒഴിച്ചാൽ, ആ അതെ ഒന്ന് എന്ന് ഉറപ്പിച്ച് പറയാവുന്നത് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഒന്ന് എന്നാണ്
ഈ കാര്യത്തിൽ അത് അങ്ങനെ ഉറപ്പിച്ച് പറയേണ്ടതുണ്ട്. ഒരൊറ്റ മാധ്യമം ഒഴികെ ബാക്കി എല്ലാവരും വളരെ ഉറച്ച നിലപാടെടുത്തുകൊണ്ട് ഈ കാര്യത്തിൽ ഈ rahul mamkootathil എന്ന പ്രഡേറ്റർക്കെതിരെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട് നമ്മൾ എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു.